തിരിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ഹൈക്കോടതി പറയുന്നത് ഒരു ആലസ്യം ബാധിച്ചിട്ടുണ്ടോ എസ് ഐ ടിക്ക് എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. ഇത് എസ് ഐ ടിക്കുള്ള തിരിച്ചടിയാണോ? സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള പ്രതിപക്ഷ ആവശ്യത്തെ സാധൂകരിക്കുന്നതാണ്.
ഏതായാലും കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന പരാമർശം തിരിച്ചടിയാണ്. ഇപ്പോൾ സി ബി ഐ അന്വേഷണം എന്ന് പറയുമ്പോഴും എസ് ഐ ടിയിൽ അവിശ്വാസമൊന്നും രേഖപ്പെടുത്തുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ എസ് ഐ ടി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്, പക്ഷേ അവർക്ക് മേൽ സമ്മർദ്ദമുണ്ട് എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഇന്നിപ്പോൾ കോടതിയുടെ വാചകങ്ങൾ എന്താണ്? ഈ അന്വേഷണം ആലസ്യത്തിലാണെന്നാണ് പറയുന്നത്. ഈ മാസം അഞ്ചിന് ശേഷം വന്നിരിക്കുന്ന ആലസ്യത്തെക്കുറിച്ചാണ് കോടതി ചോദിക്കുന്നത്. ഡിസംബർ അഞ്ചിന് ശേഷം എസ് ഐ ടി ഗുരുതര ആലസ്യത്തിലെന്ന് ഹൈക്കോടതി പറയുമ്പോൾ അഡ്വക്കേറ്റ് വിജയകുമാറിനെയും ശങ്കർദാസിനെയും അറസ്റ്റ് ചെയ്യാത്തതെന്ത് എന്ന ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യം വരുന്നത് പത്മകുമാറിന്റെ ജാമ്യ ഹർജിയിലെ വാചകത്തിൽ നിന്നാണ്. അതിൽ പറയുന്നുണ്ട്, ഈ ഞാൻ മാത്രം എങ്ങനെയാണ് ഇതിൽ പ്രതിക്കൂട്ടിലാവുക, ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമുണ്ട്, ആ കൂട്ടുത്തരവാദിത്തത്തിൽ ഈ ഉദ്യോഗസ്ഥരെ എങ്ങനെയാണ് ഒഴിവാക്കുക എന്ന ചോദ്യം പത്മകുമാർ ചോദിച്ചാണ് കോടതിയും എടുത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ശങ്കർദാസിനെയും വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യാത്തത് എന്തെന്ന് ചോദിക്കുമ്പോൾ അവരിലേക്ക് അന്വേഷണ സംഘം എത്താത്തത് എന്ത് എന്ന സംശയം കോടതിക്ക് വരികയാണ്. ആ സംശയം ഏത് രൂപത്തിലാണ് എന്നുള്ളത് ഇപ്പൊ പറയാൻ കഴിയില്ല. കാരണം അതിപ്പോൾ മറ്റ് ഇപ്പോൾ പത്മകുമാറിനെ വെച്ച് നോക്കുമ്പോൾ അതിലും താഴെയുള്ള ഉദ്യോഗസ്ഥരാണ് ഉദ്യോഗസ്ഥരാണ് അപ്പോൾ അവർ എന്താണ് മന്ത്രിമാരുമായിട്ടൊക്കെ ബന്ധമുള്ള ആളുകളാണ് എന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുമോ എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. പക്ഷേ അത് ആ അറസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടുപേരെയും പ്രതി ചേർക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന് കോടതി പറയുന്നു. അത് ആശ്ചര്യകരമാണെന്ന് കോടതി പറയുന്നു. മാത്രമല്ല, വിവേചനമില്ലാത്ത അന്വേഷണം പൂർത്തിയാക്കണമെന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും കുറ്റവാളികളെ വേർതിരിച്ച് കാണരുത് എന്നാണ് പറയുന്നത്. അങ്ങനെ വേർതിരിച്ച് കാണുന്നുണ്ടോ എസ് ഐ ടി എന്ന സംശയം ഹൈക്കോടതി പ്രകടിപ്പിക്കുമ്പോൾ ഇത് ഹൈക്കോടതിയുടെ ഈ അന്വേഷണത്തിന് ഉത്തരവിട്ട എസ് ഐ ടിയെ രൂപീകരിച്ച പ്രത്യേക ബെഞ്ചല്ലല്ലോ, ഇത് ഹൈക്കോടതിയിലെ മറ്റൊരു സിംഗിൾ ബെഞ്ചാണല്ലോ എന്നൊരു വാദം അപ്പുറത്ത് സി പി എം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിമർശനമാണ് ഇതിൽ. ഇത് പൊതുജനത്തിന് പോലും തോന്നുന്ന കാര്യമാണ്. ഇത്ര കാലമായി അത് പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം എന്താണ് ഒരു മുടന്തൽ എന്നുള്ളത് ഇവിടെ ചോദിച്ചിട്ടുള്ളതാണ്. ഇലക്ഷൻ സമയത്ത് എസ് ഐ ടി അനങ്ങിയിട്ടില്ല എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഷ്ട്രീയമായി ആരോപിക്കുന്നു. ഈ ആരോപണങ്ങളൊക്കെ സംശയിത്ത സംശയിക്കത്തക്ക സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന രണ്ടാളുകൾ, അത് അതായത് ഈ രാജ്യാന്തര, അതായത് വമ്പൻ സ്രാവുകളിലേക്ക് പോകണമെന്ന ഹൈക്കോടതി പ്രത്യേക ബെഞ്ച് പറയുമ്പോൾ ആ വമ്പൻ സ്രാവുകളിലേക്ക് പോയ ദിവസമാണ് ഇന്ന്, വമ്പൻ സ്രാവുകളുടെ അറസ്റ്റിലേക്ക് പോയ ദിവസമാണെന്ന്. അപ്പോൾ ഈ പറയുന്ന പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഈ രണ്ടു പേരുടെയും രണ്ടുപേരും മൂന്ന് നാല് ദിവസമായി എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ ഉണ്ടാ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അറസ്റ്റിലേക്ക് നീ നീങ്ങുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കാം ഈ പറയുന്ന അറസ്റ്റ് ഉണ്ടായിരിക്കും. കാരണം ആദ്യം മുതൽ തന്നെ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാൻ ചെമ്പുപാളികൾ ആണ് ആദ്യം വന്നതെന്നും ഞങ്ങൾക്കിവിടെ സ്വർണം വേർതിരിച്ചെടുക്കാനുള്ള സംവിധാനമില്ല എന്ന് ആദ്യം പറയുകയും പിന്നീട് അതിന് കഴിയുന്ന ആളുകളെ ഞങ്ങളുടെ തന്നെ സ്ഥാപനത്തിലേക്ക് എത്തിക്കുകയാണെന്ന് പറയുന്നു. ഈ തരത്തിലുള്ള ന്യായീകരണമൊക്കെ നടത്തുകയും അത് വീണ്ടും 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 ചോദ്യം ചെയ്യലിൽ സ്വർണ്ണപ്പാളിയാണ് എത്തിച്ചതെന്ന് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഗോവർദ്ധനാകട്ടെ തങ്കത്തിൽ പൊതിഞ്ഞ ഒരു ഗ്രാം സ്വർണം വിൽക്കുന്ന സ്ഥാപനം നടത്തിയിരുന്ന നടത്തുന്ന ഒരു വ്യാപാരിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തെ അദ്ദേഹത്തെ രണ്ട് ദിവസങ്ങളിൽ ഈ എസ് പി ശശിധരൻ തന്നെ പോയി ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പല വിവരങ്ങൾ കിട്ടിയത്. അതിൽ നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണ്ണക്കട്ടികൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അതായത് ശബരിമല സ്വർണം ഇവിടെ നിന്നും കൊണ്ടുപോയി ഉരുക്കി അത് സ്വർണ്ണക്കട്ടിയാക്കി മാറ്റിയിരിക്കുന്നു. അതിൽ ഒരു ഭാഗം ഈ പറയുന്ന പങ്കജ് ഭണ്ഡാരി ഈ ചെയ്ത കാര്യത്തിനുള്ള എന്താണ് പ്രതിഫലമായി നൂറ് ഗ്രാമോളം വരുന്ന സ്വർണം അവിടെ കൈക്കലാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പ്രതിഫലവും കൈക്കലാക്കിയിരിക്കുന്നു, അപ്പുറത്ത് സ്വർണ്ണ കട്ടിയാക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തത് എന്താണ്? പാരഡിയാണല്ലോ. പാരഡി വല്ലാതെ എന്താണ് മതനിന്ദ ഉണ്ടാക്കുന്നതാണ്, അയ്യപ്പനെ അപമാനിക്കലാണ് എന്ന് പറയുമ്പോൾ അയ്യപ്പനെ എവിടെയും അതിൽ അപമാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അയ്യപ്പന്റെ സ്വർണം കട്ടതാരാണ് എന്ന ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ ആ സ്വർണം ഏത് രൂപത്തിലാണ്, അതായത് വിശ്വാസവുമായി ബന്ധപ്പെട്ട സ്വർണത്തിന്റെ നൂറ് ഗ്രാമോ ഈ പറയുന്ന നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാമോ എന്നുള്ളതല്ല, ഭക്തിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അവിടെ നിന്നോ അമ്മ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്, അത് കൊണ്ടുപോയി വിറ്റിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശബരിമലയിലെ സ്വർണം എന്ന നിലയ്ക്ക് തന്നെ അത് വാങ്ങി ഇരിക്കുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതാണ് വിശ്വാസത്തെ ഹനിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന രാഷ്ട്രീയമായി ഈ കാര്യത്തിൽ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് രാഷ്ട്രീയമായി ഉന്നയിക്കുന്നതല്ല മത മതനിന്ദയാകുന്നത്. എന്തായാലും ആ വ്രണപ്പെടലൊക്കെ ഇന്നത്തോടുകൂടി അവസാനിച്ചു. ആ കേസ് മുഴുവൻ അതിന് പിന്നാലെ പോകണ്ട എന്നും പരാതികൾ അവിടെ തന്നെ കളഞ്ഞേക്കും ഇനി വന്നിട്ടുണ്ടെങ്കിൽ എന്നും കൂടിയാണ് ഇന്നിപ്പോൾ എ ഡി ജി പി പറഞ്ഞിരിക്കുക. അപ്പോൾ അത് പറഞ്ഞിരിക്കുന്നത് ഇവിടെ നിന്നായിരിക്കും, മുകളിൽ നിന്ന് ഉത്തരവ് വന്നിട്ടുണ്ട്. അപ്പോൾ അന്വേഷണത്തിലേക്ക് പോകാൻ പറഞ്ഞത് മുകളിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം തന്നെ ആയിരിക്കണം. ഇതാണ് രാഷ്ട്രീയമായ ഇടപെടൽ എന്ന് പറയുന്നത്. അപ്പോൾ പാരഡിയുടെ കാര്യത്തിൽ അത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എസ് I tick ആ തരത്തിൽ എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നത് എന്താണ്? എസ് I tick പൂർണ്ണമായും രഹസ്യ സ്വഭാവത്തിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് അത് കോടതിയിൽ അടച്ച കവറിൽ, അത് സീൽ വെച്ച കവറിൽ സമർപ്പിക്കുന്ന വിവരങ്ങൾ, അതിൽ തന്നെ കോടതിക്ക് തോന്നുന്ന കാര്യങ്ങൾ, അതിൽ നിന്നും വായിച്ചെടുത്തതിൽ നിന്നും മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് പുറത്തേക്ക് പറയുന്നതാണ് നമ്മൾ ഗുരുതരമായ വിഷയങ്ങളെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. കോടതി നൽകുന്ന വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് അതിന്റെ ഗൗരവം പുറത്തേക്ക് എത്തിച്ചത്. കോടതി തന്നെ എത്തിച്ച വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ എസ് I ടിയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇനി എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യം പ്രധാനമായി അവിടെ നിൽക്കുന്നു. രമേശ് ചെന്നിത്തല ഇപ്പോൾ ഈ പറയുന്ന വമ്പൻ സ്രാവുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കിട്ടിയ വിവരം എസ് I T മുമ്പായി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വ്യവസായിയിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇനി പറയുന്ന പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും നൽകുന്ന മൊഴി ആരിലേക്കൊക്കെ പോകുമെന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്. ഇപ്പോൾ പറയുന്ന പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രശാന്തിനെയും ചോദ്യം ചെയ്യണം, പ്രശാന്തിനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് രാഷ്ട്രീയമായി കോൺഗ്രസിൽ നിന്ന് പോയ ആളായത് ഒരു ഒരു ആ ഒരു വൈരാഗ്യം വെച്ചാണോ എന്ന് വേണമെങ്കിൽ സംശയിക്കാം. പക്ഷെ അങ്ങനെയല്ല. പി എസ് പ്രശാന്ത് പറഞ്ഞ പ്രതികരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനം വളരെ ആധികാരികമായ കമ്പനിയാണ്, അതിനെ സംബന്ധിച്ച് ഒരുവിധ ആക്ഷേപവുമില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ പറഞ്ഞത് മുൻപ് പറഞ്ഞത് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ആക്ഷേപം ഇപ്പോൾ പുറത്തു വരികയാണ്. നേരത്തെ ഈ സ്വർണം കൊണ്ടുപോകാൻ നേരത്തെയും ശ്രമം നടന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രമം നടന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രമം അന്ന് കമ്മീഷണർ ഇടപെട്ട് വേണ്ടെന്ന് വെച്ചതാണ്. പിന്നെ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പോയത് എന്ന ചോദ്യം വരുമ്പോൾ അത് പി എസ് പ്രശാന്തിലേക്കും വരും. അപ്പോൾ ഇപ്പോൾ കോടതിയുടെ കോടതി ഇപ്പോൾ ഈ വിമർശനം വന്നതും ഈ അറസ്റ്റുണ്ടായതും ഒരേ ദിവസമായതുകൊണ്ട് വിമർശനത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന സംശയമൊക്കെ തോന്നാം. പക്ഷേ മൂന്നാല് ദിവസമായി കസ്റ്റഡിയിലായിരുന്നു എന്നുള്ളതാണ് എസ് I ടിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത്. ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ ആ, ബെഞ്ച് തന്നെയാണല്ലോ ആ, ഇപ്പോൾ ഈ ഇ ഡി അന്വേഷണത്തിന് ഇ ഡിക്ക് കടലാസുകൾ വിട്ടുകൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇ ഡിക്ക് രേഖകൾ കൊടുക്കാൻ പറയുമ്പോൾ ഇ ഡിയും സമാന്തര അന്വേഷണം നടത്തുകയാണ്. അപ്പോൾ അത് കള്ളപ്പണവുമായി ബന്ധപ്പെട്ട അന്വേഷണമായിരിക്കാം. പക്ഷേ ആ അന്വേഷണം എവിടേക്ക് എത്തുമെന്നുള്ളതും പ്രധാനമാണ്. ഏതായാലും വിശ്വാസത്തിന് മുറിവേൽക്കുന്ന വിവരങ്ങൾ തുടരെ തുടരെ വരികയാണ്. ഇനി ഭണ്ഡാരിയിൽ നിന്നും ഈ പറയുന്ന ഗോവർദ്ധനിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ നിർ- നിർണായകമാണ്. എസ് ഐ ടിയെ സംബന്ധിച്ച് ഇത് വലിയ തിരിച്ചടിയാണ് ഈ നിമിഷത്തിൽ.
Meet the editors.